കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ ആരംഭിച്ചു. 2 ദിവസങ്ങളായിട്ടാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടി.വി. ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് തുടക്കം. 2 ദിവസങ്ങളായിട്ടാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളത്. സിഒഎ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആലപ്പുഴ ചെത്തുതൊഴിലാളി യൂണിയൻ ഹാളിൽ നടന്ന പൊതുസമ്മേളനം അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി. ഉദ്ഘാടനം ചെയ്തു.
സ്വയം തൊഴിൽ കണ്ടെത്തി മറ്റുള്ളവർക്ക് സർക്കാരിൻ്റെ ജോലി പോലും ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ജോലി കൊടുത്തുകൊണ്ട് നാടിൻ്റെ വരുമാനത്തിന്, ജിഡിപിയിൽ നാടിൻ്റെ വരുമാനത്തിന് വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ജനവിഭാഗം എന്ന പരിഗണന നൽകി ഈ ഇടത്തരക്കാരും സാധാരണക്കാരുമായിട്ടുള്ള സംരംഭകരെ അത്ര ക്രൂരമായ രൂപത്തിൽ വേട്ടയാടാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് കെഎസ്ഇബി അക്കാര്യത്തിൽ പരമാവധി ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാരിന് ജോലി കൂടിയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ സർക്കാർ എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ സർക്കാരിന് കൊടുക്കാൻ പറ്റാത്ത ആ ജോലി ഒരുപാട് പേർക്ക് കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങുന്ന നടത്തുന്ന ആളുകൾ എന്ന പരിഗണന നൽകി സംരക്ഷിക്കാൻ കഴിയണം.
ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ അധ്യക്ഷയായി. മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കവിത, സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ, ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, സെക്രട്ടറി എസ് ഷിബു, സംസ്ഥാന കമ്മിറ്റി അംഗം ജോജി ജോസഫ് എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മയും സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹനും സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിലും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആലപ്പുഴ മേഖലാ സെക്രട്ടറി ഫിറോസ് നന്ദി പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 9-ന് ആലപ്പുഴ ശക്തി ഓഡിറ്റോറിയത്തിൽ പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും.